ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഒരു ബീഫ് റോസ്റ്റാണ് കേട്ടോ. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു ബീഫ് റോസ്റ്റാണ്. ഒരിക്കലെങ്കിലും ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 1 കിലോ ബീഫ് എടുത്തിട്ടുണ്ട്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് ഒരു കുക്കറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂണ് കുരുമുളക് പൊടി, പാകത്തിനുള്ള ഉപ്പ്, പിന്നെ പാകത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചിട്ട് കുക്കറൊന്ന് മൂടി വെച്ചിട്ട് 4ഓ 5ഓ വിസിലടുപ്പിച്ചെടുക്കട്ടോ. ഇനി ഇതിലേക്കുള്ള മസാലകളൊന്ന് തയ്യാറാക്കിയെടുക്കാം. ഒരു പിടിയോളം ചെറിയുള്ളി എടുത്തിട്ടുണ്ട്, ഒരു 5-6 വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 2-3-4 പച്ചമുളക്. ഇനി ഒരു ചെറിയ ഉരുളിലേക്ക് നമ്മൾ ഒരു 3/4 ടീസ്പൂണ് പെരിഞ്ചീരകവും ഈ ഉള്ളിയും ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് തന്നെ ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്. കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ടാണ് കേട്ടോ ചതച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ ഇതേപോലെ ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ബീഫൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. 5 വിസിലടുപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു പാനിലോട്ട് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂണ് മല്ലിയാണ് കേട്ടോ, കൊത്തമല്ലി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് മൂത്ത് വരണം കേട്ടോ. അതൊന്ന് മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് 1/4 ടീസ്പൂണ് ഉലുവയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ഇച്ചിരി കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ചതച്ച് വെച്ച ഉള്ളി, വെളുത്തുള്ളി, ചെറിയുള്ളി, പച്ചമുളകെല്ലാം കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് മൂത്ത് വരണം കേട്ടോ. ഒരു ബ്രൗൺ കളറായി വരുന്നത് വരെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. അതിന് മുന്നേ ഇതിലേക്ക് ഒരു വലിയുള്ളിയും കൂടെ ചെറുതായി അരിഞ്ഞിട്ട് അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഉള്ളിയുടെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇതിലേക്കൊരു 2 തക്കാളി, പിന്നെ ഇതിലേക്കുള്ള ഇലകൾ ആഫ്രിക്കൻ മല്ലിയില എന്ന് പറയും, ആ ഒരു ഇലയാണ് കേട്ടോ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ബിരിയാണീൻ്റെ ഇല എന്ന് പറയും, ബിരിയാണി കൈത, അതിൻ്റെ ഒരു ഇലയും കൂടെ ഇതിലേക്ക് അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്കുള്ള മസാലകളൊന്ന് ഇട്ട് കൊടുക്കാം. 2 ടീസ്പൂണ് മുളക് പൊടി, 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അര ടീസ്പൂണ് ഗരം മസാല, പാകത്തിനുള്ള ഉപ്പ്. നമ്മൾ ബീഫിൽ ഉപ്പിട്ടതുകൊണ്ട് ഈ ഉള്ളി മസാലയിലേക്ക് വേണ്ടിയിട്ടുള്ള ഉപ്പ് മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ, ഇട്ട് കൊടുക്കണുള്ളൂ. അപ്പോൾ അത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമ്മൾ വേവിച്ച് വെച്ച ബീഫ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇതിലെ മസാലകളൊക്കെ ഇതിൽ നന്നായിട്ട് പിടിക്കണ വരെ ഒന്ന് വറ്റിച്ചെടുക്കുക. ഈ വെള്ളം നല്ലോണം ഒന്ന് വറ്റി വരണം കേട്ടോ, എന്നാലേ ഇതിലെ മസാലകളൊക്കെ ഇതിൽ നന്നായിട്ട് പിടിച്ച് വരുള്ളൂ. ഇനി ഇത് മൂടി വെച്ചിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ അതാ നമ്മുടെ ബീഫ് റോസ്റ്റൊക്കെ ഇവിടെ റെഡി വന്നിട്ടുണ്ട് കേട്ടോ. പൊറാട്ടയ്ക്ക് പറ്റിയ നല്ലൊരു ഐറ്റാണിത്. ഒരിക്കലെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ലാസ്റ്റ് നമ്മളിതിലേക്ക് കുറച്ച് ചപ്പ് പുതിനയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. വേറെ മസാലകളൊന്നും ഇതിൽ വേണ്ട കേട്ടോ, അധിക മസാലകളൊന്നുമില്ല.